നമസ്കാരം. കാമുകിയെ കൊലപ്പെടുത്തി യുവാവ് ആത്മഹത്യ ചെയ്തു. യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയതാകട്ടെ ഒരു മാസത്തിന് ശേഷവും. നവി മുംബൈയിലെ കാലംബോലി സ്വദേശികളായ വൈഷ്ണവി ബാർഭർ, വൈഭവ് ബുരുംഗെയിൽ എന്നിവരാണ് മരിച്ചത്. മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ചാണ് യുവാവ് കാമുകിയെ കൊലപ്പെടുത്തി ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയത്. ഒരു മാസത്തിലധികം നീണ്ടുനിന്ന തിരച്ചിലിനൊടുവിലാണ് വൈഷ്ണവിയുടെ മൃതദേഹം ഖർഖർ കുന്നുകളിൽ നിന്ന് പോലീസ് കണ്ടെടുത്തത്. ഇക്കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടിനാണ് കോളേജിലേക്ക് പോയ വൈഷ്ണവിയെ കാണാതാകുന്നത്. തുടർന്ന് പെൺകുട്ടിയുടെ രക്ഷിതാക്കൾ നൽകിയ പരാതിയിൽ കാലംബോലി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് അതേ ദിവസം ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ച വൈഭവിന്റെ കേസ് ശ്രദ്ധയിൽപ്പെട്ടത്. ഇതേ തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കേസിന്റെ ചുരുളഴിഞ്ഞത്. വൈഭവിന്റെ ഫോണിൽ നിന്നും ആത്മഹത്യക്കുറിപ്പ് കണ്ടെടുത്തിരുന്നു. ഇതിൽ വൈഷ്ണവിയെ കൊലപ്പെടുത്തിയെന്നും ആത്മഹത്യ ചെയ്യുന്നുവെന്നുമാണ് ഉണ്ടായിരുന്നത്. അതുകൂടാതെ ഒരു കോഡും രേഖപ്പെടുത്തിയിരുന്നു. ഇതാണ് മൃതദേഹം കണ്ടെത്താൻ സഹായിച്ചത്. എൽ പൂജ്യം ഒന്ന് ഹാഷ് അഞ്ച് പൂജ്യം ഒന്ന് എന്നൊരു രഹസ്യ കോഡും കത്തിലുണ്ടായിരുന്നു. ഇത് വനംവകുപ്പ് മരങ്ങൾക്ക് രേഖപ്പെടുത്തിയിരിക്കുന്ന നമ്പറാണെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് ഖർഖർ കുന്നുകളിൽ വ്യാപക പരിശോധന നടത്തിയത്. വനംവകുപ്പ്, അഗ്നിരക്ഷാ സേന തുടങ്ങിയ വിവിധ വിഭാഗങ്ങൾ ചേർന്ന് സംയുക്തമായി ഡ്രോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുമായിട്ടായിരുന്നു പരിശോധന. ഇതിലാണ് കുറ്റിക്കാടുകൾക്കിടയിൽ നിന്നും മൃതദേഹം കണ്ടെത്തിയത്. വസ്ത്രത്തിന്റെ നിറവും വാച്ചും കോളേജ് തിരിച്ചറിയൽ കാർഡും പരിശോധിച്ചാണ് പെൺകുട്ടിയെ തിരിച്ചറിഞ്ഞത്.